ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ 2 ദിവസത്തെ വ്ളോഗ് ചേർത്തിട്ടേക്കണം, ശനിയും ഞായറും ഉണ്ട്. അപ്പോൾ ശനിയാഴ്ച രാവിലെ ഏതായാലും ഇത്തിരി സമയം നമുക്ക് രാവിലെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് പിടിച്ച് ഇടിയപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കാരണം ശനിയാഴ്ച വീഡിയോ ഒന്നും ഇടാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ വർക്കൊന്നുമില്ല, രാവിലെ നമുക്ക് സാവധാനം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ആണെങ്കിൽ കുട്ടികൾ ഇപ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരും രാവിലെ താമസിച്ച് എഴുന്നേൽക്കുന്ന ദിവസമാണ്. റോജറിനാണെന്നുണ്ടെങ്കിലും ക്ലാസ് മാത്രമല്ലേ ഉള്ളൂ, ജോലി ഇല്ലാത്തൊരു ദിവസമാണ്. പിന്നെ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിലും ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് സാറ്റർഡേ. അപ്പോൾ റിച്ചാർഡിന് തിങ്കളാഴ്ച മുതൽ എക്സാം തുടങ്ങുകയാണ്. അതുകൊണ്ട് പഠിക്കാനൊക്കെ ഒത്തിരി ഉണ്ട്. എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ എക്സാമാണ്. അപ്പോൾ അത് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് ആൾ കിടന്നുറങ്ങിയേക്കണം. അപ്പോൾ രാവിലെ ഇത്തിരി താമസിച്ചിട്ടൊക്കെ എഴുന്നേക്കുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി കണ്ടുകൊണ്ടാണ് ഞാൻ ഇടിയപ്പത്തിൻ്റെ പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പെങ്കിലും വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴക്കുമ്പോൾ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം മതി. പക്ഷേ ഈ ഒരു സേവനാഴി കൂടി ഒന്ന് ലൂസായിട്ട് വരണമെന്നുണ്ടെങ്കിൽ 1.5 കപ്പെങ്കിലും ഒഴിക്കണം. ചില പൊടികൾക്ക് അതിലും കൂടുതൽ ഒഴിക്കേണ്ടി വരും. എങ്കിലും ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് ഒരു കപ്പ് പൊടിക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിനകത്തേക്ക് തന്നെ ഉപ്പും നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഈ സ്റ്റീമറിൽ നിന്ന് ആവി പോണ പോക്ക് കണ്ട, അത്രയും ടൈറ്റായിട്ടാണ് അത് അടച്ചേക്കണത്. പക്ഷേ എങ്കിലും ആവി പോകും. അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച സ്റ്റീമറാണ് കേട്ടോ. എനിക്ക് ആ സ്റ്റീമർ ഇഷ്ടമാണ്, കാരണം നല്ല കട്ടിയുള്ള തട്ടൊക്കെയാണ് ഇതിൻ്റെ. തട്ടിനൊക്കെ നല്ല കട്ടിയൊക്കെയാണ്, ഫുള്ളും നമ്മുടെ പാത്രത്തിന് നല്ല കട്ടിയാണ്. പക്ഷേ താഴെ ഭാഗത്ത് വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ. താഴെ നമ്മൾ വെള്ളമൊക്കെ പോയിട്ട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കത്തിപ്പോവും. എങ്കിൽ തന്നെയും നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റീമറാണ്. കാരണം ഇത് സ്റ്റീമറിൻ്റെ കാര്യമൊക്കെ ആളുകളിങ്ങനെ കമൻസിലൂടെ ചോദിക്കണോണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ അത് കടയിൽ നിന്ന് മേടിച്ച സ്റ്റീമറാണ്. അതിന് നല്ല വില ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വില മറന്നുപോയി. എങ്കിലും അന്നത്തെ ആ കാലത്തിൽ അത് ഇത്തിരി കൂടിയ സ്റ്റീമർ തന്നെ ആയിരുന്നു. ഇപ്പോൾ മേടിച്ചിട്ട് ഏകദേശം 3 കൊല്ലം. കൊറോണ ടൈമിൽ കട തുറപ്പിച്ച് മേടിച്ചൊരു സ്റ്റീമറായിരുന്നത്. കൊറോണ കഴിഞ്ഞിങ്ങനെ കടകളൊക്കെ തുറന്നു വരില്ല, ആ സമയത്ത് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ് സ്റ്റീമറിൻ്റെ കാര്യം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ ഇൻഡസ് വാലിയുടെ സ്റ്റീമർ തന്നെയാണ് നല്ലത്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഉപയോഗിക്കുക, ആവിയൊന്നും പുറത്ത് പോകില്ല. ഇതിപ്പോൾ ഇത്രയും ടൈറ്റായിട്ട് നമ്മൾ അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആവി നന്നായിട്ട് പുറത്തേക്ക് പോകും എന്ന് വിചാരിച്ച് വേകാതെ ഒന്നും ഇരിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഉച്ചക്ക് ചിക്കൻ ബിരിയാണി, അതും വറുത്ത് കറി വെച്ചിട്ട് കറി വേറെ റൈസ് വേറെ ആക്കിയിട്ടുള്ള ബിരിയാണിയാണ് ഇന്ന് വെക്കണത് കേട്ടോ. അതാവുമ്പോൾ എനിക്ക് പിറ്റേ ദിവസത്തേക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. പിന്നെ പപ്പക്ക് ഏതായാലും മീൻ രണ്ടെണ്ണം എടുത്തിട്ടൊന്ന് കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് കറി വെച്ചിട്ട് പച്ച വെളിച്ചെണ്ണ മീതലൊഴിച്ച് എടുക്കണേണ്. അപ്പോൾ അത് വേഗം അത് തീരും. പപ്പക്കുള്ള ചോറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്ക് ഇടാനുള്ള കശുവണ്ടിയൊക്കെ ഞാൻ വറുക്കണ സമയത്ത് പപ്പയും റിച്ചാർഡും കൂടി പോയിട്ട് അവൻ്റെ ഒരു ഡെലിവറി വന്നത് എടുക്കാൻ പോയതാണ് കേട്ടോ. അത് വേറെ ഓഫീസിൽ പോയിട്ട് എടുക്കണം, അതിൻ്റെ കൊറിയർ ഓഫീസിൽ പോയിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇതെവിടെ നിന്നാ കൊണ്ടുവന്നു നിങ്ങൾ?
എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? ആ പറഞ്ഞ സ്ഥലം തന്നെയാണോ? ഞാൻ പറഞ്ഞ ടൗൺ ഹാളിൻ്റെ അവിടെ എന്ന് പറഞ്ഞത് അല്ലേ?
എനിക്കറിയാം.
ആ.
ടൗണിന്റെ തൊട്ട് തെക്ക് വടക്ക്, ആ തെക്ക് വശം.
അപ്പോൾ ഈ ഒരു ഡെലിവറി വന്നേക്കണത് മലപ്പുറത്ത് നിന്നാണ് ട്ടോ. നമ്മുടെ റിച്ചാർഡിൻ്റെ വണ്ടി വെക്കണ സ്റ്റാൻഡാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറച്ച് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, റിച്ചാർഡ് വണ്ടി കളിക്കാനായിട്ട് കുട്ടികളെ പോലെ വണ്ടി കളിച്ചുകൊണ്ട് നടക്കുക. ഇത് കളിക്കണ വണ്ടിയല്ല കേട്ടോ, അത് ഞാൻ പറയാനായിട്ട് വിട്ടു പോണതാണ്. ഇത് കളക്ഷൻ ആയിട്ട് ആളുകൾ എടുക്കുന്ന വണ്ടിയാണ്. അതായത് നമ്മളുടെ ഒറിജിനൽ വണ്ടിയില്ലേ, ആ വണ്ടിയുടെ തന്നെയും മിനിയേച്ചർ എന്ന് പറയാം. അവരുടെ ആ ലൈസൻസോട് കൂടി നമുക്ക് തരുന്ന വണ്ടിയാണ് കേട്ടോ ഇത്. അല്ലാതെ ഇത് കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്ന വണ്ടിയല്ല. കൊച്ചു പിള്ളേർക്ക് കളിക്കാനായിട്ട് ഇങ്ങനത്തെ വണ്ടി പോലെ തന്നെ കുറഞ്ഞ വണ്ടികളുണ്ട്. അതിന് ലൈസൻസ് ഒന്നുമില്ല, പ്ലാസ്റ്റിക്കൊക്കെ ആയിരിക്കും. പിന്നെ ഇരുമ്പിൻ്റെ വണ്ടികളുണ്ട്. പക്ഷേ ഇതുപോലെ ലൈസൻസ് ഒന്നും ഉണ്ടാവില്ല. ആ വണ്ടികളുടെ അതേ പേരുകൾ, ലൈസൻസ് അവരുടെ സമ്മതത്തോടു കൂടി മാത്രം ഇറക്കുന്ന വണ്ടികളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഈ ലോകം മൊത്തം നോക്കുമ്പോൾ ഒരുപാട് തരം കാറുകൾ, നമ്മളുടെ നാട്ടിലേക്ക് വരാത്ത കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാറുകളൊക്കെ ഇവർ കളക്ട് ചെയ്തൊക്കെ വെക്കും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഓരോ ഇൻട്രസ്റ്റുകളാണ്. അപ്പം നല്ല പണം മുടക്കുള്ള ഒരു ഏർപ്പാടാണ്. അതാണ് ഇത് അധികം ആളുകൾ എടുക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ക്രേസുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ എക്സ്പോയൊക്കെ നടക്കും, ഓരോ സ്ഥലങ്ങളിൽ എക്സിബിഷൻസൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ നടക്കും. അപ്പോൾ ഈ നമ്മുടെ കയ്യിലുള്ള കാറുകളൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ നമ്മൾ വെച്ച് കുറേ ദിവസം ആളുകൾ കാണാനൊക്കെ വരും, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിതറിയാഞ്ഞിട്ടാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ കുട്ടിക്കളിക്ക് ഉള്ള കാറല്ലേ ഇത്, ശരിക്കും ഒരു കളക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാ. അപ്പോൾ അതാണ് കാറിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഉച്ചക്ക് ബിരിയാണിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ട് ബിരിയാണി കഴിച്ച് ഉച്ചക്കും രാത്രിയും രണ്ടാളും നന്നായിട്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും എല്ലാവരും തിന്ന്. റിച്ചാർഡിൻ്റെ എക്സ്പ്രഷൻ കാണാനാണ് എല്ലാവരും കാത്തിരിക്കണത്. റിച്ചാർഡ് ഫുഡ് കഴിക്കാതിരിക്കണോണ്ട്.
എന്ത് എക്സ്പ്രഷൻ? ഭക്ഷണം വെച്ചത് കഴിക്കണം, വീട്ടിൽ വെക്കണത് എന്തും കഴിക്കണം. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. എല്ലാവരും അത് ശീലിക്കുക.
ആ, എല്ലാവരും അത് ശീലിക്കുക.
മെഴുക്കുരുട്ടിയുടെ
മെഴുക്കുരുട്ടി, മെഴുക്കുരുട്ടീനെയാണ് പറഞ്ഞതാ, മെഴുക്കുരുക്കി ഇതൊക്കെയാണ് പറഞ്ഞത്.
മെഴുക്കുരുക്കിയ മെഴുക്കുരുത്തി ആംബിക്യൂറ്റി എന്നൊക്കെ പറയില്ലേ?
ശരിക്കുള്ള ആളെ തന്നെ ഞാൻ മറന്നു പോയിട്ടാ.
എടാ എടുക്കടാ, സവാള എടുക്കടാ.
സവാള എടുത്ത്
അച്ചാർ എടുത്തിട്ടുണ്ട്. സവാള, അയ്യോ, സവാള എടുക്കാറുമ്പോ അച്ചാർ എടുത്താ കടുവിച്ചേക്കണ്.
അത് ഞാൻ വിചാരിച്ചു അച്ഛൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
നീ അധികം ചെസ് കളിക്കണ്ട കേട്ടോ.
ആ, എങ്ങനെയുണ്ട് തിന്നിട്ട്? കുറെ നാളായില്ലേ തിന്നിട്ട്?
ഞാൻ ബിരിയാണി അവിടെ നിന്ന് കഴിക്കണം.
അതെ അറിയാം.
അതാണ് അടിപൊളി ബിരിയാണി.
അത് ശരി.
മാറ്, എടുത്തോ ഇങ്ങോട്ട്. Okay set.
സേട്ടൻ മന്നുണ്ടോ പൊന്നാ? കൂബ് എടുക്കണുണ്ടോ സേട്ടാ? എടാ കൊച്ചിന് കൂബ് കൊണ്ടുവന്നാടാ.
അത്
കൂബ് തീർന്നോയാ? കൊച്ചിന് കൂബ് മേടിക്കൂ കേട്ടാ. പിന്നെ എത്ര ഒരു അയ്യോ അത് മാറ്റി ഒരു മാസം ഉണ്ടായിരുന്നാ മേടിച്ചിട്ട്?
രണ്ടാഴ്ച.
ആ പൊടിയൊക്കെ കൊട്ടിയിട്ടാടാ, തീർന്നോയല്ലേ? ആ ഇത് വേഗം ഈ കവറ് കൊണ്ടേ കളഞ്ഞില്ലെങ്കിൽ ആ കവറ് നോക്കി കൊച്ചു നിൽക്കും. ആ അമ്മയുടെ മുത്തച്ഛൻ തിന്നി. അച്ചടി കൊച്ചിൻ്റെ കൂബാണ് ഇതൊക്കെ കിടക്കണത് അല്ലമ്മാ? കൊച്ചു കൂബാണ് കൊച്ചിൻ്റെ. അല്ലടാ ഇതിനെന്താണാവോ ഇത്ര ടേസ്റ്റ് അല്ലേ?
എനിക്കറിയാൻ പാടില്ല.
ഇത് നോക്കിയാലാ
യോ,
എന്താ ചത്തൊന്നും പോത്തൊന്നുമില്ല. തീർത്ത് തീർത്ത്
ഇതെന്താണ് ഇങ്ങനെ ഇത് തിന്നണത്?
തീർന്ന്.
നാലെണ്ണം മേടിക്കണം.
അപ്പോൾ റിച്ചാർഡ് ബിരിയാണി കഴിച്ചപ്പോൾ പറഞ്ഞത് കേട്ടാ, വീട്ടിൽ വെക്കണ സാധനങ്ങളെല്ലാം കഴിക്കണമെന്ന്. അതായത് അവൻ മനഃപൂർവ്വം അത് പറയണ, കാരണം ഇവിടെ വെക്കണമൊന്നും തന്നെ അവൻ കഴിക്കാറില്ലല്ലോ. അവൻ മീൻ കഴിക്കൂല, ഇത് ഒരു സീ ഫുഡ്സും കഴിക്കൂല, അതുപോലെ ബീഫ് കഴിക്കൂല. അപ്പം അത് വെച്ചിട്ടാണ് അവനങ്ങനെ പറഞ്ഞത് കേട്ടാ, ഇവിടെ വെക്കണമെല്ലാം കഴിക്കണം അങ്ങനെയൊക്കെ പറയും വെറുതെ ഇരുന്നിട്ട്. അപ്പം അങ്ങനെ ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇരുന്ന് റൂബിനെ കൂടി കുറച്ച് നേരം കളിച്ച് അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണെങ്കിലും നമ്മൾ ബിരിയാണിയൊക്കെ തന്നെ കഴിച്ചത്. അപ്പോൾ എനിക്കാണെങ്കിലും നല്ല ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ കുറേ ദിവസമായിട്ട് ബിരിയാണിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ വെച്ച് ഞാനും കഴിച്ച്, ഞാൻ ഉച്ചക്ക് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ രാത്രി മീൻ കറിയും ചോറൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞ് ഇനി സൺഡേ രാവിലെയാണ് ഇത്. സൺഡേ രാവിലെ എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മിക്കവാറും ചെയ്യാറുണ്ട്, കാരണം പള്ളിയിൽ പോകാനുള്ളതുകൊണ്ട്. അങ്ങനെ രാവിലെ പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ എടുത്ത് പുരട്ടിയെടുത്ത് പുട്ടിന് ആക്കി അതും വെച്ച്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മൾ ചിരണ്ടി വെച്ചേക്കണോണ്ട് അതും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ചോറും വെച്ച് അരിയിട്ടിട്ട് അതും എടുത്ത് വെച്ചിട്ട് പിന്നെയാണ് ഞാൻ തുടക്കാനും അടിക്കാനൊക്കെ പോയത്. പിന്നെ കുറച്ച് തുണികൾ കഴുകി അവിടെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് വിരിക്കണം. അപ്പോൾ അങ്ങനെ കുറേ പണികൾ ഒതുക്കിയിട്ടാണ് പള്ളിയിലേക്ക് പോണത്. കാരണം പോയി വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ ഒന്ന് ഇരിക്കാനുള്ള നേരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലികൾ തുടങ്ങും. അങ്ങനെ തുണിയെല്ലാം വേഗം വിരിച്ച് പുറത്തേക്ക് തുടക്കാൻ വന്നു കഴിയുമ്പോഴത്തേക്കും പപ്പ മുറ്റമെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പൊടി വളരെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ വേഗം അങ്ങോട്ട് തുടച്ച് മാറ്റാമെന്ന് വെച്ച് ഞാൻ തുടക്കാനും തുടങ്ങി. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയും, 2 നേരം ഞാൻ തുടക്കും, അല്ലാതെ പറ്റൂലെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന കുറേ ആൾക്കാർ വിചാരിക്കും വെറുതെ പറഞ്ഞായിരിക്കുമെന്ന്. ഇതേ 2 നേരം തുടക്കുന്ന വീട്ടിലെ അഴുക്കാണ് ഈ കാണുന്നത്. ഇത്രയും ഉണ്ടാകും ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിനകത്ത് മിക്കവാറും 2 പ്രാവശ്യം വെള്ളം മാറ്റുമ്പോഴാണ് ഒരുവിധം തെളിഞ്ഞ വെള്ളത്തിൽ നമുക്ക് തുടക്കാനായിട്ട് പറ്റണത്. പിന്നെ അതും കഴിഞ്ഞിട്ട് ഞാൻ ദേ കുളിമുറിയിൽ ഞാൻ കുളിക്കാൻ കയറിയതാണ്. കുളിക്കാൻ കയറിയപ്പോഴേക്കും കുളിമുറി ഡീപ്പ് ക്ലീനിങ്ങും കൂടി ചെയ്ത്. അപ്പോൾ ഈ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഇരിക്കണ ബ്രഷുകൾ വരെ തേച്ച് കഴുകും. നമ്മളുടെ ടോയ്ലറ്റിൽ ക്ലോസറ്റ് കഴുകുന്ന ബ്രഷും നമ്മളിടയ്ക്ക് ക്ലീൻ ചെയ്യണം. അതുപോലെ ഈ ഒരു സംഭവമൊക്കെ ഒരുപാട് അഴുക്ക് പിടിക്കും. നമ്മൾ കുളിയെല്ലാം കഴിയുമ്പോഴത്തേക്കും വെള്ളം വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടാണ് എല്ലാവരും കുളിമുറി, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ കുളിമുറി ഞാൻ റിച്ചാർഡും മാത്രമേ ഉപയോഗിക്കുള്ളൂ. റിച്ചാർഡ് ഇല്ലെങ്കിൽ ഞാൻ മാത്രമാണ് ഈ കുളിമുറി ഉപയോഗിക്കണം. അപ്പോൾ ആരുപയോഗിച്ചാലും റയൻ വരുമ്പോൾ റയനും ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഓരോ കുളി കഴിയുമ്പോഴും വെള്ളം വൈപ്പ് ചെയ്ത് കളയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കുളിമുറി ഉണങ്ങി കിട്ടും. ഉണങ്ങിക്കഴിഞ്ഞാൽ പായൽ പിടിക്കില്ല. വെള്ളം അങ്ങനെ തന്നെ കിടക്കുമ്പോഴാണ് പായൽ പിടിച്ച ആളുകൾ തെന്നിയൊക്കെ വീണത്. അപ്പോൾ അതില്ലാതാക്കാൻ വൈപ്പ് ചെയ്ത് ഇടും. അതുപോലെ ബക്കറ്റ് തേച്ച് കഴുകുന്ന ഒരു ദിവസമാണ് ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ. ബക്കറ്റും നമ്മൾ തേച്ച് കഴുകണം, അല്ലെങ്കിൽ ഒരു വെള്ള ഇത് കാരം പിടിക്കും അതേൽ. അപ്പോൾ അതൊക്കെയാണ് ഈ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഇടയിൽ വരുന്നത്. മറ്റുള്ളതൊക്കെ എല്ലാ ദിവസങ്ങളും നമ്മൾ പതിയെ പതിയെ ഇങ്ങോട്ട് കഴുകി കഴുകി പോകുന്നതാണ് കേട്ടോ. വാഷ് ബേസിൻ കഴുകൽ, വാൾ ടൈൽസ് കഴുകൽ, അങ്ങനെയൊക്കെ. അപ്പോൾ പപ്പ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തൊരു പണിയിലേക്ക് ഏർപ്പെട്ടേക്കണേണ്. ഈ ഒരു റൂഫ് ഇട്ടിട്ട് പപ്പക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് കേട്ടോ. കാരണം ഈ ഒരു റൂഫ് ഇട്ടതല്ലാതെ ഇതിലൊരാളും തൊടൂല. അത് പപ്പ തന്നെയാണ് ഇതെല്ലാ തവണയും ക്ലീൻ ചെയ്തേക്കണം. ആരും ഇന്ന് വരെയും ഒരു തവണ പോലും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ പപ്പ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടേട്ടാ. അത് മിക്കവാറും ദിവസങ്ങളിൽ തന്നെ പപ്പ ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം പൊടിയും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ വെളിച്ചമില്ലാത്ത പോലെയാകും.
ഓ, ഇങ്ങനെയാണല്ലേ.
പിന്നെ ഒരുപാട് ഇലകൾ പറന്ന് വീഴും, അങ്ങനെയൊക്കെ.
വെളിച്ചെണ്ണ ഇട്ടിട്ട് വള്ളി തിരിച്ച് പിടിപ്പിക്കുക.
അപ്പോൾ ഇന്നിപ്പോൾ 9:30 കുർബാനയ്ക്ക് പോകാൻ വേണ്ടി ഞാൻ കുളിച്ച് ഉടുപ്പും മാറി കാത്തവിടെ ഇരുന്ന് അവസാനം റോജറിനെ കാണാനില്ല. പപ്പ 5:30 മണിയുടെ മാസം കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ റോജറിനെ കാണാനില്ല. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ് അവൻ എഴുന്നേറ്റിട്ടില്ലേ ഒന്ന് നോക്കണേന്ന് പറഞ്ഞപ്പോൾ പപ്പ ചെന്ന് നോക്കി. അപ്പോൾ ആൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ മമ്മി അവിടെ ഉടുത്തിരിക്കണം, നീ എന്താ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് തലേ ദിവസം എനിക്ക് ഇത്തിരി പഠിക്കാനുണ്ടായിരുന്നു, എക്സാമാണ് ഇപ്പോൾ അടുത്ത ആഴ്ച. അപ്പോൾ അത് പഠിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. പഠിച്ച് പിടിച്ചിരുന്ന് 1 മണിയായപ്പോഴാണ് കിടക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റണില്ല, മമ്മിയുടെ അടുത്ത് അത് പറഞ്ഞേക്ക് വൈകുന്നേരം പോകാമെന്ന്. അങ്ങനെ ഞാൻ ഉടുത്ത ഉടുപ്പൊക്കെ മാറ്റിയിട്ട് പിന്നെ കാലത്തന്നെ ജോലികളൊക്കെ ഒരുവിധം ഒതുക്കിയത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടിയൊരു ദിവസമായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ ഒരു ചെരുപ്പ്, ഒരു പണിയില്ലാതിരിക്കുമ്പോഴാണല്ലോ ഓരോ പണി ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചെരുപ്പുണ്ടല്ലോ, ഞാൻ സോൾട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ മേടിച്ചതല്ല, റയൻ എനിക്ക് ചുമ്മാ ഇരിക്കട്ടെ മമ്മി എന്ന് പറഞ്ഞ് മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ വശം ചക്കട മുള്ളു പോലെ ഇരിക്കണില്ലേ, ഇതായിരുന്നു ഇതിൻ്റെ മോൾ വശത്തുണ്ടായിരുന്നത്. അതൊരിക്കലും ഇടാൻ പറ്റില്ല, അത്ര വേദനയാണ് ഇത് കാലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് വരെ ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞേ, ഒരു പണി ചെയ്യ് പപ്പ, ഇതിൻ്റെ താഴെ വശത്ത് നല്ലൊരു ഗ്രിപ്പുള്ള ഈ ഒരു സൈഡ് മുകളിലാക്കി താ, അപ്പോൾ ഈ വള്ളി എടുത്തിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരും എന്ന് പറഞ്ഞിട്ട് പപ്പ പാവം അതേ കിടന്ന് തൂങ്ങണേണ്. അപ്പം ഞാൻ ഈ തുണി ഇങ്ങനെ ഈ ഹോളിൽ കൂടി ചെരുപ്പിൻ്റെ വള്ളി ഇങ്ങനെ പിടിപ്പിച്ചിട്ടിങ്ങനെ വലിക്കൂലേ, അങ്ങനെയൊക്കെ ഞാൻ നോക്കിയിട്ടും ഇത് ഭയങ്കര ടൈറ്റാണ്. പുത്തൻ ചെരുപ്പായതുകൊണ്ടേ ഒട്ടും തന്നെ മയവില്ല, അങ്ങനെ ആകണില്ല. അങ്ങനെയാണ് പപ്പ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് കുത്തി അതിനകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഇട്ടേക്കണത്. പക്ഷെ അങ്ങനെ ഇട്ടിട്ടും കാലിന് ഭയങ്കര വേദനയാണ്. അങ്ങനത്തെ ചെരുപ്പ് എങ്ങനെ ഇടാൻ സാധിക്കുകയെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ. ഏതായാലും മറിച്ചും തിരിച്ചുമൊക്കെ വെച്ചിട്ടിട്ടും ഭയങ്കരമായ വേദനയാണ്. കാല് വെറുതെ 5 മിനിറ്റ് കൂടുതൽ ഇടാൻ പറ്റില്ല. അപ്പം അങ്ങനെ വീണ്ടും ആ ചെരുപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടാ. അങ്ങനെ ഞാൻ പോയിട്ട് എൻ്റെ ജോലികൾ എന്ന് വെച്ചാൽ ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സവാള അരിയൽ, വറുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ. ആ സമയത്ത് പപ്പയും റിച്ചാർഡും കൂടിയിട്ട് ആ കൊണ്ടുവന്ന സ്റ്റാൻഡ് അത് പിടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അതിൽ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പപ്പയാണെല്ലാം ചെയ്ത് കൊടുക്കണത് കേട്ടോ. അത് പിള്ളേർ അവർക്ക് ചെയ്യാനായിട്ടൊക്കെ മടിയാണ്. പപ്പക്കത് ഇൻട്രസ്റ്റ് ഉള്ളതായതുകൊണ്ട് പപ്പനെ തന്നെയാണ് ഏൽപ്പിച്ചേക്കണത്. അപ്പോൾ അതൊക്കെ അവിടെ ചെയ്യണ നേരത്തിന് ഞാനിവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഒന്ന് വറുത്ത് കോരിയൊക്കെ എടുത്ത് വറ്റിച്ചെടുക്കുന്നതിന് ചോറ്. അപ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇത്തിരി ക്യാരറ്റും കൂടിയിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട് സവാളുടെ ഒപ്പത്തിൽ, ഫ്രൈഡ് റൈസിലൊക്കെ ഇടുന്ന പോലെ. അപ്പോൾ അതും കൂടിയിട്ടൊക്കെ ചെയ്യണേന് കേട്ടോ. അപ്പോൾ ആ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞിരുന്നില്ലേ, മലപ്പുറത്ത് നിന്ന് വരുത്തിയതാണ്. 2400 രൂപയാണ് ആ സ്റ്റാൻഡിൻ്റെ വില. അതൊക്കെ കൊള്ളാത്ത മരങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ അവൻ്റെ കാറുകളൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് ആ ഒരു സ്റ്റാൻഡ് അത് അത്യാവശ്യം കൊള്ളാം. അതിനകത്ത് 20 കാറുകളിരിക്കും. ഇവിടെ 20 കാറിൽ കൂടുതലുണ്ട്. പക്ഷേ ചില കാറുകളൊന്നും അതിനകത്ത് കയറില്ല. അപ്പോൾ റിച്ചാർഡ് എടുക്കുന്ന ഒരു സൈസുണ്ട്. ആ സൈസിലും വലിയ കാറുകൾ അവനത്ര ഇഷ്ടമല്ല. അത് എനിക്ക് വേണ്ടിയിട്ടൊക്കെ മേടിച്ചു തന്ന കാറുകളാണ്. മമ്മിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് എടുപ്പിച്ച കാറുകളാണ്. അല്ലാതെ അവൻ എടുക്കുന്നത് ഒരു സൈസ്, 2-3 സൈസുകളിലാണ് ഈ കാറ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മിഡിലുള്ള ഒരു സൈസാണ് ഇവൻ എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ സൈസ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതിനകത്തേക്ക് കാറ് കയറൂല. അപ്പോൾ കയറാതെ പുറത്ത് വെച്ചേക്കുന്ന കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ പണികളിലേക്ക് പപ്പ കടന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റൂബി കൊച്ചും എല്ലാത്തിൻ്റെയും നടുക്ക് വരും കേട്ടോ. അങ്ങനെ വന്ന് നിൽക്കണേണ്. റൂബി കൊച്ചിനിപ്പോൾ ഒരു ആ ഒരു ഫേക്ക് പ്രഗ്നൻസി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കണേണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര പുന്നാരോട് ഭക്ഷണം കഴിക്കൂല. എപ്പോഴും ഞാൻ എടുത്തോണ്ട് നടക്കണം, അല്ലെങ്കിൽ ഞാൻ കൂടെ ഇരിക്കണം, അങ്ങനെയൊക്കെയാണ് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം അവരുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ള ഒരു സമയമാണ്. ശരിക്കും സങ്കടം വരും നമുക്ക് അവർ കിടന്ന് കാണിക്കണം കാണുമ്പോൾ. കാരണം ഒരു ഇത് അതായത് പ്രസവത്തിൻ്റെ സമയത്ത് ഒരു മൃഗങ്ങളുടെ പ്രസവം നമ്മൾ കാണാറില്ലേ, അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാനസികമായിട്ട് അവർ ഇങ്ങനെ പ്രസവിക്കുന്നത് പോലെയാണ് അവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റേതായ വേദനകളും വിഷമതകളും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൂടെയാണ് ഈ ഫേക്ക് പ്രഗ്നൻസി കാലത്ത് കടന്നു പോണത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ റൂബി കുഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ് റൂബിയുടെ വിഷമതകളൊക്കെ കാണുമ്പോൾ. എവിടെയെങ്കിലും ഇരുന്നിട്ട് സ്ക്രാച്ച് ചെയ്യുക, വല്ലാത്ത സങ്കടമാണ്. ഇങ്ങനെ കതക്കും, വല്ലാതെ കതക്കും, ഇങ്ങനെ വിഷമം സഹിക്കാൻ പറ്റാതെ കിടന്ന് കതക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ അവരങ്ങനെ അവർ എപ്പോഴും അങ്ങനെയാണ്. ഒരു വർഷത്തിലൊരു സമയത്ത് ഏതെങ്കിലും ഒരു മാസം ഇങ്ങനെ സംഭവിക്കും അവർക്ക്, അങ്ങനെയാണ്. പിന്നെ ഇവൾ പ്രസവിച്ചിട്ടുമില്ലല്ലോ, അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അവൾക്ക്. അങ്ങനെ നമ്മുടെ റിച്ചാർഡിൻ്റെ കാർ കളക്ഷനൊക്കെ 20 കാർ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. ബാക്കി കാർ പുറത്ത് ഇരിപ്പുണ്ട്, ഇതിനകത്ത് കയറ്റാൻ പറ്റാത്തത്. അപ്പം അങ്ങനെ ഇത് ലൈറ്റൊക്കെ ഉണ്ട്, LED strip ചുറ്റുമുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. ഏതായാലും ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളൊക്കെ അല്ലേ. ചില ഇഷ്ടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെയൊക്കെ കാശ് കൊണ്ട് കളയണമെന്ന് വിചാരിക്കില്ലേ. പക്ഷെ അത് അവരുടെ ഇഷ്ടമാണ്. ഓരോരുത്തർക്ക് ഓരോ ആഗ്രഹങ്ങളാണ്. അത് ഒരാൾക്ക് മറ്റൊരാളുടെ ആഗ്രഹം കാണുമ്പോൾ അത് വട്ടാണെന്ന് തോന്നും. തിരിച്ചും അവർക്ക് വേറെ ആളുകളുടെ ആഗ്രഹം തോന്നും കാണുമ്പോൾ അത് വട്ടാണെന്ന് തോന്നും. അപ്പോൾ റിച്ചാർഡ് ഇങ്ങനെ ചില ആളുകളുടെ കാര്യങ്ങളിങ്ങനെ പറയും, അവർക്ക് അതാണ് അവരുടെ ക്രൈസ്. അങ്ങനെ എന്താവശ്യമിരിക്കണല്ലേ, അതായത് മദ്യപാനവും പുകവലിയൊക്കെയാണ് പുള്ളി പറഞ്ഞത്, എന്താവശ്യമിരിക്കണല്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പം ഞാൻ പറയും അത് അവരുടെ ഇഷ്ടമാണ്, അത് ചോദ്യം ചെയ്യണതല്ല, നമ്മൾ വീട്ടിൽ പറയണതാണ്. ഞാൻ പറയും അങ്ങനെ പറയാനേ പാടില്ല, കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം മദ്യപാനം കൊണ്ടും പുകവലി കൊണ്ടും ഉണ്ടാകുന്ന ദോഷങ്ങളൊന്നും അവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടും ഒന്നുമല്ല, അവർക്ക് കുടുംബമുള്ളതുമാണ്, എല്ലാമാണ്, മക്കളുണ്ട്. പക്ഷേ എങ്കിലും അത് അവരുടെ സന്തോഷം കിട്ടുന്നൊരു സമയമാണെങ്കിൽ അവരത് ചെയ്യും. അത് കഴിക്കുമ്പോൾ അവർക്ക് സന്തോഷമുണ്ടെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യും. അപ്പം അതിൽ ചോദ്യം പാടില്ല. ഇപ്പം നീ കാറ് മേടിക്കുമ്പോൾ അവർ പറയണുണ്ടാവും ഇവനെന്ത് വട്ടാണ്, ഇവന് 2 കുപ്പി മേടിച്ചടിച്ചുകൂടെയെന്ന് അവർ ചോദിക്കണുണ്ടാവും. അതുപോലെ നീ തിരിച്ച് പറയണം, അവരെന്തിനാണ് ഇങ്ങനെ കുപ്പി മേടിച്ച് ശരീരം നശിപ്പിക്കണത്, അവർക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ, ടൂറ് പോയിക്കൂടെ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പം എല്ലാ ഇഷ്ടങ്ങളെയും നമ്മൾ മാനിച്ചേ മതിയാകുള്ളൂ. കാരണം ആ ഇഷ്ടങ്ങൾ നടത്താൻ വേണ്ടി അവർ നമ്മളോടൊന്നും വന്ന് പൈസ ചോദിച്ചിട്ടില്ലല്ലോ. അതുവരെയും നമ്മൾക്കതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. നമ്മളോട് വന്ന് പണം ആവശ്യപ്പെട്ടിട്ട് എനിക്ക് 2 കുപ്പി മേടിക്കാൻ ഇത്രയും പൈസ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാം, ഇത് എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് നിങ്ങളിത് കഴിക്കണമെന്ന് ചോദിക്കാം. ഇതൊന്നുമില്ല, അവരുടെ സ്വന്തം കയ്യിലെ പൈസ വെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അതുപോലെ തന്നെ പല കമൻറ്റ് ബോക്സിൽ ഞാൻ കാണാറുണ്ട്, ആർഭാടമായിട്ടൊരു കല്യാണം നടത്തിയാൽ അപ്പം തന്നെ അതിൻ്റെ അടിയിൽ പോയി പറയും, നിങ്ങളുടെ മക്കൾക്ക് എന്തിനാണ് ഇത്രയും പൈസ മുടക്കി ഇത് ചെയ്തത്, കല്യാണം കഴിക്കാൻ പറ്റാത്ത എന്തോരം കുട്ടികളുണ്ട്, ഒരു 10 കല്യാണം നിങ്ങൾ നടത്തി കൊടുത്തൂടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ മക്കൾക്ക് ഭംഗിയായിട്ട് മറ്റുള്ളവരിൽ നിന്നും കുറച്ചും കൂടി ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് എല്ലാ പാരൻസും വിചാരിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. അല്ലാതെ എൻ്റെ മക്കൾക്ക് ഒന്നും വേണ്ട, ദാരിദ്ര്യത്തിൽ പോയിക്കോട്ടെ എന്നാണ്, പഠിപ്പ് കൊടുക്കാതെ അങ്ങനെ നടന്നോട്ടെ എന്നാണ് എല്ലാ പാരൻസും വിചാരിക്കണത്. ഒരിക്കലുമല്ല. എല്ലാവർക്കും എല്ലാവരുടെയും മക്കൾ ഏതൊരു മക്കളെക്കാളും ഒരുപടി മുന്നിൽ നിൽക്കാൻ എല്ലാവരും ആഗ്രഹിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി ആ രീതിയിൽ അവരെ ആക്കി വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് കമൻ്റ് ഇടും. ഒരു നല്ല വീട് വെച്ചാൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് കമൻ്റ് ഇടും, എന്തിനാണ് ഇത്രയും വലിയ വീട്, വീടില്ലാത്തവർക്ക് 2-3 വീട് വെച്ച് കൊടുത്തൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അത് ഓരോരുത്തർ കഷ്ടപ്പെടുന്നത് അവർക്ക് മെച്ചപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ദശാംശമൊക്കെ കൊടുക്കുന്നവരാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമ്മൾ ചാരിറ്റിയും ചെയ്യുന്നുണ്ട്, അതെല്ലാവരും കാണുന്നില്ലെന്ന് മാത്രം. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ എടുത്ത് ഇന്നും ഞാൻ മുട്ടയൊക്കെ എടുത്തൊക്കെ വെച്ച് വളരെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ ഭക്ഷണവും കഴിഞ്ഞ്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ കർട്ടൻ്റെ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കർട്ടനൊക്കെ ദേ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കർട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റവും അവസാനം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നത് നമ്മളുടെ സീന ആൻ്റണി. നിങ്ങൾ കണ്ടിട്ടില്ല, സീന ആൻ്റണി ഒരുപാട് കമൻസ് ഇടാറുണ്ട്. സീന ആൻ്റണിക്ക് ഒരുപാട് പേര് സമാധാനം കമൻസിലൂടെ കൊടുക്കാറുണ്ട്. ഒരുപാട് സങ്കടത്തിലൂടെ പോകുന്നൊരമ്മയാണ്. പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും. രണ്ടാൺമക്കളിൽ ഒരു മകൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു പോയതാണ്. അതോടുകൂടി ആ കുടുംബത്തേക്ക് വന്ന ഒരുപാട് ദുഃഖങ്ങൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മയാണ്. ഒരുപാട് ദുഃഖങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരാളാണ് സീന ആൻ്റണി. എങ്കിൽ തന്നെയും ഞാൻ സീന ആൻ്റണിനെ എടുത്തു പറയാനുള്ളൊരു കാര്യം, സീന ആൻ്റണി ഒരുപാട് മൃഗങ്ങൾ, അതായത് പൂച്ചയായാലും ഡോഗുകളായാലും അവരെ റെസ്ക്യൂ ചെയ്യാനും, എവിടെയുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു അസുഖങ്ങൾ എവിടെയാണ് ആരുമില്ലാതെ എവിടെ ഡോഗ് കിടക്കുന്നു അവരെ റെസ്ക്യൂ ചെയ്യാനും അതിന് ബന്ധപ്പെട്ട ആളുകളെ കോണ്ടാക്ട് ചെയ്ത് എല്ലാം ഏർപ്പാടാക്കിയിട്ട് അവരെ രക്ഷപ്പെടുത്താനും ഒക്കെ സ്വന്തം ശരീരം ഒന്നും നോക്കാതെ അവർ മാന്തിയാലും കടിച്ചാലും ഒന്നും പ്രശ്നമില്ല എന്നുള്ള രീതിക്ക് റെസ്ക്യൂ ടീമിൻ്റെ ഒപ്പം ഓടി നടന്ന് ഡോഗുകളെ പിടിക്കുകയും അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും മാക്സിമം നമ്മളുടെ സ്വന്തം സീനയുടെ സ്വന്തം വീട്ടിൽ തന്നെ ഒരുപാട് ഡോഗുകളെ നോക്കുകയും ഒരുപാട് സ്ട്രീറ്റ് ഡോഗിന് ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ സീന ആൻറ്റിനെ എടുത്തെടുത്ത് എപ്പോഴും പറയുന്നത്. കാരണം അത് അങ്ങനെ ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഒത്തിരി ദുഃഖങ്ങളിലൂടെയാണ് സീന ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അത് ഞാനിതിലൂടെ പറയണില്ല. മകൻ മരിച്ച ദുഃഖത്തോട് കൂടി അതിനേലും വലിയ വിഷമതകളാണ് പിന്നെ സീന ആൻറ്റണീനെ പിടികൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോഴും ഇന്നും വന്നപ്പോഴും സങ്കടപ്പെട്ട് കരയണേ. എനിക്ക് ഭയങ്കര വിഷമമാണ് ആ കരച്ചിൽ കാണുമ്പോൾ. എങ്കിലും കരയുകയും ചെയ്യും, പെട്ടെന്ന് നമ്മളെ അത് മാറ്റാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചിരിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് തമാശകളും എല്ലാം പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് സീന ആൻ്റണി. അപ്പോൾ കമൻസിൽ നിങ്ങൾ സീന ആൻ്റണിയുടെ കമൻസ് കാണാറുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് പുള്ളിക്കാരത്തിനെ കമൻസിലൂടെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സീന ആൻ്റണി ഒന്ന് കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ സീന ആൻ്റണി ഇങ്ങനെ ഒരു റീയൂണിയൻ, പുള്ളിക്കാരത്തിയുടെ കോളേജിൻ്റെ റീയൂണിയന് വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കൊച്ചിയിലായതുകൊണ്ട് എൻ്റെ അടുത്തേക്കും കൂടി ഒന്ന് വന്നതാണ്. അപ്പം അങ്ങനെ ഞങ്ങളിതേ പള്ളിയിൽ വന്നപ്പോഴേ ഞങ്ങൾ കയറുന്ന ഗേറ്റ് പൂട്ടിയിട്ടേക്കണം, ഒരു ഗേറ്റ് തുറന്നിട്ടില്ല. അങ്ങനെ പിന്നെ കറങ്ങി അപ്പുറത്തെ ഗേറ്റിൽ കൂടിയാണ് കേട്ടോ കയറിയത്. അപ്പോൾ അതാണ് ഞാൻ റോജറും കൂടി പള്ളിയിൽ പോകുന്നതാണ് 5:30 കുർബാനക്ക്. അപ്പോൾ സീന ആൻ്റണി വൈകുന്നേരമാണ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 5:30 കുർബാനക്ക് പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ തന്നെ ഒരു 4 മണിയോടുകൂടി ആൾ വന്ന് ഒരു 5 മണിക്ക് മുന്നേ തന്നെ പോവുകയും ചെയ്തു കേട്ടോ. എനിക്ക് പള്ളിയിൽ പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ സീനാൻ്റണി നേരത്തെ വന്നപ്പോഴത്തേക്കും വീഡിയോ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല നിങ്ങളാ. ഇപ്പം വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വരണത്. അങ്ങനെ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് വന്നതാണ്. കഴിഞ്ഞ് ഞാൻ റോജറും കൂടി ഇത്തിരി വെജിറ്റബിളൊക്കെ മേടിക്കാം, ഇത്തിരി ഫ്രൂട്ട്സൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ കടയിൽ ചെന്നപ്പോൾ ആ കട പൂട്ടിക്കിടക്കണം. അതായത് സൺഡേ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം എല്ലാ കടയും പൂട്ടിപ്പോകും, പിന്നെ കടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ മൊത്തം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സിനിമ ഷൂട്ടിങ്ങൊന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിങ്ങും പിന്നെ സേവ് the date കണ്ട അതൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണതാണ്. ചുറ്റും ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പിന്നെ ഈ സീരിയൽ, പിന്നെ എന്താണ് ഷോർട്ട് ഫിലിം, അങ്ങനത്തെ ഷൂട്ടിങ് അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ തിരിച്ച് വന്നിട്ട് റിച്ചാന് ഫ്രൂട്ട്സും കൊടുത്ത് ഞങ്ങൾ ചോറൊക്കെ കഴിച്ച്. അപ്പോൾ ഈ കർട്ടൻ്റെ കാര്യം പറയാമേ. ഈ കർട്ടൻ്റെ തുണി ദേ ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഒരെണ്ണം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനും പിന്നെ ഇങ്ങനെ കട്ടിയുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഈ കർട്ടൻ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പീസ് ഒരെണ്ണം എന്തോ പൊതിഞ്ഞുകൊണ്ട് വന്ന കൂട്ടത്തിൽ കിടന്നേച്ചതെടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പം നമ്മളുടെ കർട്ടനുകളുടെ കാര്യം ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ ക്ലോസ് ചെയ്യണം എങ്ങനെയാണ്? അപ്പോൾ അത് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് കളറും അടിയിലും മുകളിലും ഒരു ഈ കളർ തന്നെ വരും.
ഇതിങ്ങനെ രണ്ട് അതെ, ഡാർക്കാവുന്നത്.
അപ്പോഴാണ് ഡാർക്ക് ആകണത്. അപ്പോൾ ഇത് ഒരെണ്ണം നെറ്റ്, പിന്നെ ഒരെണ്ണം ഇങ്ങനെ ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ടാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ ബാക്കിലും ഇതുപോലൊരു രണ്ടെണ്ണം ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് അത് ക്ലോസ് ആകണത്. അപ്പം ഇതുണ്ട, ഈ ഒരു നെറ്റിൻ്റെ ബാക്കിൽ ഈ ഇത് വരണം, അതുപോലെ ഇതിൻ്റെ ബാക്കിലപ്പം നെറ്റ് വരും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇവിടെ രണ്ടും ഡാർക്ക് ഷെയ്ഡ് വരുമ്പോൾ നമ്മൾ ഇതിന് ക്ലോസ് ആയി വെളിച്ചം കയറൂല. പിന്നെ നമ്മൾ പകൽ സമയത്ത് ഇത് ഓപ്പൺ ചെയ്തിടുമ്പോൾ ഇതുപോലെ ഇതിങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ഈ രണ്ട് നെറ്റ് ഭാഗങ്ങളും ഒന്നിച്ചാകും. ഇത് കണ്ട, രണ്ട് നെറ്റ് ഭാഗങ്ങളും ഒന്നിച്ചാകും. വലിയ പണിയൊന്നുമില്ല, ഇതിങ്ങനെ കയറി ഇറങ്ങുകയും കയറി ഇറങ്ങുകയും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കിത് കയറ്റി മുകളിലോട്ട് വെച്ചിട്ട് ജനലൊക്കെ തുറന്നിടണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വലിച്ച് ഏത് കണ്ട മുകളിലേക്ക് അത് റോൾ ചെയ്ത് കയറും.
റോളിങ്, ആ റോൾ.
ആ റോൾ ചെയ്ത് അതിൻ്റെ അകത്തേക്ക് കയറി എല്ലാം കൂടി ഇരിക്കും.
അത് തന്നെ. അപ്പം ഇങ്ങനെ മുകളിലേക്ക് അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചൂട് കാലം ആയതുകൊണ്ട് നമുക്ക് ജനൽ തുറന്നിടണം. അപ്പം ഇതുപോലെ അങ്ങോട്ട് മുകളിലേക്ക് കയറ്റി വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പം ജനലൊക്കെ തുറന്നിട്ട് ഭയങ്കര ചൂടാണ്. അപ്പം ചൂട് ഒന്നുമില്ല എങ്കിൽ നമുക്ക് ജനൽ തുറക്കണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഇടാം. പക്ഷേ ഇപ്പം നമുക്കത് പറ്റൂല, ഭയങ്കര ചൂടായി കഴിഞ്ഞ്. ഇവിടെ ജനലുകളെല്ലാം തുറന്നിടും, പൊടി കയറുമെങ്കിൽ തന്നെ നമുക്ക് ചൂടത്ത് പറ്റൂല. അപ്പം അതും എല്ലാം ഇങ്ങനെ ഫ്രണ്ടിലത് മാത്രം നമ്മൾ ഓപ്പൺ ചെയ്യില്ല, അങ്ങനെ തന്നെ ഇട്ടേക്കും. ഇതും അങ്ങോട്ട് ഇങ്ങനെ വലിച്ചങ്ങോട്ട് കയറ്റും. അപ്പോൾ അതങ്ങോട്ട് റോളായിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലീനായിട്ടിരിക്കും, കുഴപ്പമില്ല. പകുതിക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ പകുതിക്ക് വെക്കാം അല്ലേ.
എങ്ങനെയാണെങ്കിലും.
അപ്പോൾ റിച്ചാന്റെ റൂമിലത് ഒരു ജനലിൽ വെച്ചിട്ടില്ല, കാരണം അത് ബോർഡ് തൂക്കിയിടണം എന്നുള്ളൊരു ആവശ്യം അവന് പരീക്ഷ കഴിയണവരെ അത്യാവശ്യമാണ് ബോർഡ് വേണം. അപ്പോൾ അത് ബോർഡ് ഇടാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടില്ല, ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോരോ മുറിയായിട്ട് പിന്നീട് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ പഠനമൊക്കെ കഴിയട്ടെ എന്നുള്ളൊരിതിൽ.
അപ്പോൾ ഇനി ഇതിൻ്റെ ചാർജുകളാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഇത് സ്ക്വയർ ഫീറ്റിന് 100 രൂപ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമ്മളെടുത്തേക്കുന്നത് 165 രൂപയുടെയാണ്. 165 രൂപ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ പണിക്കൂലി അടക്കമുള്ള പൈസയാണ് ആ സ്ക്വയർ ഫീറ്റിൻ്റെ കണക്ക് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കാണിക്കുമ്പോൾ നമ്മൾ ആ ഒരു നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കാറ്റലോഗ് കൊണ്ടുവന്നിട്ട് ഈ തുണി മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ച് ഈ തുണിയുടെ പൈസ ആയിരിക്കും സ്ക്വയർ ഫീറ്റിൻ്റെ പൈസ വരുന്നത്, പണിക്കൂലിയൊക്കെ വേറെ കൊടുക്കണമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ അങ്ങനെയല്ല, പണിക്കൂലിയും ഈ ഇതിൻ്റെ ആക്സസറീസും എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ സ്ക്വയർ ഫീറ്റിൻ്റെ പൈസ പറഞ്ഞത്. അപ്പോൾ 100 രൂപ തുടങ്ങിയിട്ടാണ് മുകളിലോട്ട്. അപ്പോൾ നമ്മളൊരു മീഡിയം ലെവലിലുള്ള എടുത്തേക്കണം 165, പിന്നെ 195 വരെയൊക്കെ നമ്മളതിൽ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ കൂടിയതൊന്നും അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 165 രൂപയുടെയാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ ഇത്രയും ഈ 4 ജനൽ ചെയ്തപ്പോഴത്തേക്കും 19,500 രൂപയാണ് നമുക്ക് വന്നത്. 19,500 ആണ്. അപ്പോൾ ഒരു ജനലൊക്കെ എത്ര രൂപയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ പറയാൻ പറ്റില്ല, സ്ക്വയർ ഫീറ്റ് നോക്കിയിട്ടാണ് പൈസ പറയണത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ പറയാമെന്നൊക്കെ ചിലർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സംഭവം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഇത് പിടിപ്പിക്കലൊക്കെ. ഒരു അരമണിക്കൂർ കൊണ്ട് വേഗം കഴിഞ്ഞ ആൾ പോവുകയും ചെയ്തിട്ടാണ്. വളരെ എളുപ്പത്തിൽ പിടിപ്പിക്കും. ഇത് സെറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരണമെങ്കിൽ 2 ക്ലാമ്പ് അവിടെ മുകളിൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിലേക്ക് ഇത് പിടിപ്പിക്കുക, ഇതേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പമാണ്. മറ്റേ തുണിയുടെ കർട്ടനാണെന്നുണ്ടെങ്കിൽ ഇത് തയ്ച്ചെടുക്കാനൊക്കെ ഒരുപാട് സമയം നമുക്ക് അവർ പറയും. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി പൈസ വരുമെന്നും അവർ പറഞ്ഞ്. അതുപോലെ തന്നെ തുണിയുടെ കർട്ടൻ ഇടുമ്പോൾ റൂം ഒതുങ്ങിയ പോലെ തോന്നും. ഈ ഒരു കർട്ടനിലേക്ക് ഞങ്ങൾ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ റൂമിന് ഒരുപാട് സ്ഥലമുള്ള പോലെയാണ് തോന്നുന്നത്. അത് ഒരു പ്രത്യേകതയുണ്ട്.
പിന്നെയാണെങ്കിൽ വെറുതെ ഒന്ന് ഡസ്റ്റർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി, 10 വർഷത്തോളം ഇത് കേടാകാതെ നിന്നോളൂ എന്നാണ് അവർ പറയുന്നത്. അവർ ഗ്യാരണ്ടി ഒന്നും തന്നിട്ടില്ല, പക്ഷേ അവർ വാക്കാലെ പറയുന്ന ഒരു ഗ്യാരണ്ടിയാണത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് വീണ്ടും കാണാം. Thank.